അപ്പൊ ആ കടലാസിലുള്ള എന്നാന്ന് അറിയാവോ? അമ്മയ്ക്ക് അറിയാവോ ഇത്?
അറിയാം, കേസിന്റെ കാര്യം അറിയാം.
അറിയാം.
ആ.
കോടതി വിധിച്ച പിഴ അടയ്ക്കാൻ കഴിയാത്തതിനാൽ പെരുവഴിയിലായി കൊട്ടിയൂരിലെ വിധവയായ ആദിവാസി വയോധികയും കുടുംബവും. ചുങ്കക്കുന്ന് കോടതി വിധിച്ച നാൽപ്പതിനായിരം രൂപ പിഴ അടക്കാത്തതിന്റെ പേരിലാണ് വിധവയായ ആദിവാസി വയോധികയുടെ ഭൂമിയും വീടും ജപ്തി ചെയ്തത്. അടുത്ത മാസം ഒൻപതിന് പരസ്യമായി ലേലം ചെയ്യുമെന്നാണ് റവന്യൂ വകുപ്പിന്റെ നോട്ടീസ്. പിഴ അടയ്ക്കാൻ നിവർത്തിയില്ലാത്തതിനാലാണ് കൊട്ടിയൂർ പഞ്ചായത്തിലെ പൊട്ടൻതോടുന്നതിയിലെ കരിക്കൻ ചോടോത്ത് ചെല്ലക്കയുടെയും മക്കളുടെയും പേരിലുള്ള ഭൂമിയും വീടുകളും ജപ്തി ചെയ്തത്. ഒരു പോലീസ് കേസിൽ പ്രതികളായ ബന്ധുക്കൾക്ക് വേണ്ടി ചെല്ലക്കയുടെ ഭർത്താവ് വെളുക്കൻ ജാമ്യം നിന്നതിനെ തുടർന്നാണ് കോടതി നടപടികൾ നീണ്ട് ജപ്തി വരെ എത്തിയതെന്ന് ചെല്ലക്കയുടെ മക്കളും കൊച്ചുമക്കളും പറഞ്ഞു.
അപ്പൊ നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിരുന്നില്ല?
ഇല്ല, ഞങ്ങൾ അറിഞ്ഞില്ല. അവരന്ന് കേസൊക്കെ തീർന്നപ്പോ അച്ഛനെ അറി ഇത് ഒമ്പത് സെന്റ് ആകെ ഉണ്ടായിരുന്നു.
ഇത് എത്ര സെന്റ് സ്ഥലമാ മൊത്തം?
ആ, പക്ഷെ എങ്കിൽ റോഡും കൂടെ പോയി, റോഡിനും കൂടെ കൊടുത്തു.
ഉം.
ആണോ?
ഉം.
ഇപ്പം നിങ്ങളുടെ ഈ രണ്ട് വീടാണ് ജപ്തിക്ക് വന്നേക്കുന്നത് അല്ലേ?
ആ, രണ്ട് വീടാ. പക്ഷെ എങ്കിൽ വീട് ആയില്ലാന്ന് തോന്നുന്നു, സ്ഥലം മാത്രം. ഈ മിറ്റം ഇങ്ങനെ.
സ്ഥലം ഉൾപ്പെടെ പോയത്.
സ്ഥലം മാത്രമായിട്ട് ജപ്തി ചെയ്യാൻ പറ്റത്തില്ല, സ്ഥലത്തുള്ള വീടും കൂടെ ഉണ്ടാവും.
ഇല്ല, വീടും കൂടെ അല്ലേ ജപ്തിക്ക്?
അതെയോ?
ആ.
ആ.
ഒറ്റ പേരിലല്ലേ കിടക്കുന്നത്?
ആ, അതെ.
ആരുടെ?
ആ, അപ്പോൾ ഒന്ന്.
ആ, വെളുക്കന്റെ പേര്.
വെളുക്കൻ്റെ പേരില. അപ്പം എന്തായാലും ഒറ്റ പേരിലാണെങ്കിൽ, സ്ഥലം ഒറ്റ പേരിലാണെങ്കിൽ രണ്ട് വീടും
ഓ.
സ്ഥലം വെളുക്കൻ്റെ പേരിലാണ് ഈ
അതിൻ്റെ അത് വരും.
ആ, വീടും ആ.
സ്ഥലമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥലം മൊത്തം ചെയ്യുന്നത്.
ഇത് സീത സുരാജൻ ഇവിടെ താമസിക്കുന്നവരാ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം,
അതെ.
പേര് ഈ ഭൂമി ആരുടെ പേരില? അച്ഛൻ്റെ പേരിലാണോ?
ആ, അതെ.
ഉം,
പക്ഷെങ്കിൽ രണ്ട് സെന്റ് ഭൂമി എന്റെ പേർക്ക് തന്നായിരുന്നു
ഉം.
എവിടെ
ഇവിടെ തന്നെ. അതാണ് ഈ വീടിരിക്കുന്നത്.
അത് എഴുതി തന്നില്ലല്ലോ.
എഴുതി തന്നായിരുന്നു. അതിന്റെ ആ, നികുതി അടച്ചോണ്ടിരിക്കുവോ, സീത
അതെയോ? അതെയോ?
അതുണ്ടോ?
അടയ്ക്കുന്നത്.
അതിൻ്റെ രേഖയുണ്ടോ?
രേഖയുണ്ട്, അത് ഫാമിലുള്ള അടയ്ക്കുന്നത്.
ഫാമിലാ?
ആ.
ഇത് ഈ വീട് ഇപ്പം ആരുടെ പേരിലാ?
ഈ ഈ
സീതയുടെ എന്റെ പേർക്ക് തന്നെ.
ആ, ചേച്ചിയുടെ പേരിലാ.
ആ.
ആ.
അല്ല, ഈ അമ്മയുടെ ഉം, എത്ര മക്കളുണ്ട് നിങ്ങള്?
ഞങ്ങളപ്പോ മൂന്നാണും ഒരു പെണ്ണേ ഉള്ളൂ.
മൂന്നാണെന്ന് പറയുമ്പോ ആരൊക്കെയാ?
സുന്ദരനും സുരാജനും വേണു, പിന്നെ തങ്കി.
ജാമ്യം നിന്ന വെളുക്കൻ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷത്തോളമായി. ആറു മക്കളാണ് വെളുക്കനും ചെല്ലമ്മയ്ക്കുമുള്ളത്. ഇതിൽ രണ്ട് മക്കൾ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു. വെളുക്കന് എട്ട് സെന്റ് ഭൂമിയാണ് ഉണ്ടായിരുന്നത്.
അവരാണോ പരാതി?
ഇതിൽ ഒരു ഭാഗത്ത് മകന്റെ മകൾ മറ്റൊരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്. ചെല്ലക്കയ്ക്ക് എൺപത് വയസ്സിന് മുകളിലാണ് പ്രായം. നടപടികൾ അന്തിമഘട്ടത്തിലെത്തിയപ്പോൾ മാത്രമാണ് കേസ് സംബന്ധിച്ച വിവരം മക്കളും കൊച്ചുമക്കളും അറിയുന്നത്. വെളുക്കന്റെ സഹോദരിയുടെ മകനുമായി ബന്ധപ്പെട്ട് പോലീസ് കേസുണ്ടായപ്പോൾ ജാമ്യം നിന്നിരുന്നതായും അതിൽ പ്രതികളായ കക്ഷികളും ജാമ്യക്കാരും പതിവായി ഹാജരാകാത്തതിനാലാണ് നടപടികൾ ഉണ്ടായതെന്നുമാണ് കുടുംബാംഗങ്ങൾക്ക് ഇപ്പോൾ അറിയാവുന്നത്. കേസിൽ പ്രതികളായവർ ഇപ്പോൾ ആറളം സെറ്റിൽമെന്റ് ഏരിയയിൽ വീടും സ്ഥലവും ലഭിച്ച് താമസിക്കുന്നുണ്ടെന്നും എന്നാൽ ജാമ്യക്കാരനായി നിന്ന വെളുക്കന്റെ കുടുംബമാണ് നടപടികൾ നേരിടുന്നതെന്നും ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. നടപടികൾ സംബന്ധിച്ച് പോലീസിന് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. റവന്യൂ വകുപ്പിന് വേണ്ടി ഇരിട്ടി തഹസിൽദാരാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. തുകയും ചെലവും പലിശയും അടച്ചാൽ ലേലം ഒഴിവാക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു കോടതി നടപടി ഉണ്ടായിരുന്നതായി തങ്ങൾക്ക് അറിവില്ലെന്നാണ് ചെല്ലക്കയും കുടുംബവും പറയുന്നത്. വെളുക്കന്റെ ഭൂമിയിൽ രണ്ട് വീടുകളാണുള്ളത്.
പട്ടികവർഗത്തിലെ ഏറ്റവും പിന്നാക്കമായ പണിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് വെളുക്കനും കുടുംബവും. അതിനാൽ തന്നെ കോടതി നടപടികൾ ഉണ്ടാകുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഇടപെടേണ്ടതാണ്.
അപ്പോൾ നിങ്ങൾ അറിഞ്ഞത്?
ഇത്തരം കേസുകളിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടികൾ സ്വീകരിക്കുക എന്നതിനാൽ പട്ടികവർഗ വകുപ്പ് ഇക്കാര്യത്തിൽ മുൻപ് തന്നെ ഇടപെടേണ്ടതായിരുന്നുവെന്നും നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ട് പതിറ്റാണ്ടോളം പഴക്കമുള്ള കേസിൽ നിരവധി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമാണ് ജപ്തിലേല നടപടികൾ വരെ എത്തുക. കേസ് സംബന്ധിച്ച് പോലീസ് പരിശോധന വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. കേസിലെ കക്ഷികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിനാലും ജാമ്യം നിന്ന വ്യക്തി മരിച്ച് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞതിനാലും നടപടി സ്വീകരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് ചെല്ലക്കയുടെയും മക്കളുടെയും ആവശ്യം.